കെ പി സി സിയുടെ ദ്വിദിന ക്യാംപ് വയനാട് ബത്തേരിയിൽ ആരംഭിച്ചു. കേരളത്തിൽ കോൺഗ്രസ് പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്തുമെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു. സർക്കാർ ജനങ്ങളിൽ നിന്ന് അകന്നുപോയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഉപതെരഞ്ഞെടുപ്പുകളുടെയും തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെയും മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായാണ് ക്യാമ്പ്.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് സർക്കാർ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തദ്ദേശ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രണ്ട് ദിവസത്തെ ക്യാമ്പിന് ബത്തേരിയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് നല്ല കാലമാണ് വരാനിരിക്കുന്നതെന്ന് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ സി വേണുഗോപാൽ പറഞ്ഞു. കോൺഗ്രസുകാരെല്ലാം നല്ലവരാണ്, എന്നാൽ അവർ തമ്മിൽ അടിയാണെന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം കേരളത്തിൽ ബി ജെ പി വളർച്ചയുണ്ടാക്കിയെന്നൊന്നും കരുതേണ്ടെന്നും ഇതൊരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണെന്നും കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാട്ടി.
കോൺഗ്രസ്സുകാരെല്ലാം നല്ലവരാണ്, പക്ഷേ തമ്മിലടി അവർ വിടുന്നില്ല എന്ന് പൊതുജനം പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇനി ഒരു ഇഞ്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഈ ക്യാമ്പിൽ നമ്മൾ പൂർണ്ണവിരാമം തീരുമാനം. അങ്ങനെ കോൺഗ്രസിനകത്ത് നിന്ന് ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടും പുറത്ത് പറഞ്ഞേ തീരൂ എന്ന് പറഞ്ഞ് ആരെങ്കിലും മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പോകരുത് പോകരുതെന്ന് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം പറയാം. ആ മൂന്ന് പ്രാവശ്യവും പറഞ്ഞ് അതേ രീതി തുടരുകയാണെങ്കിൽ സലാം പറഞ്ഞ് നമ്മുടെ പാർട്ടി പ്രവർത്തനങ്ങളിൽ ശക്തമായി മുന്നോട്ട് പോകേണ്ട അവസ്ഥ നമുക്കുണ്ടാക്കിയെടുക്കേണ്ടതായിട്ട് വരും.
സംഘടനാ തലത്തിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് വരുന്ന തെരഞ്ഞെടുപ്പുകളെ നേരിടുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതികരിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള ജനാധിപത്യപരമായ പോരാട്ടം എങ്ങനെ നടത്തണമെന്ന് മുതിർന്ന നേതാക്കളുമായി ആലോചിച്ച് തീരുമാനിക്കുമെന്നും സതീശൻ പറഞ്ഞു.
സംഘടനാപരമായ ദൗർബല്യങ്ങളെല്ലാം പരിഹരിച്ച് ഏറ്റവും മികച്ച രീതിയിൽ പാർലമെന്റ് ഇലക്ഷൻ നേരിട്ടതിനേക്കാൾ ഭംഗിയായിട്ട് തെരഞ്ഞെടുപ്പുകളെ നേരിടാനും സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്താനും രാഷ്ട്രീയ പ്രവർത്തനം ശക്തിപ്പെടുത്താനും ഇരു സർക്കാരുകൾക്കെതിരെയുള്ള ജനാധിപത്യപരമായ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ രൂപം കൊടുക്കും. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ള എല്ലാവരുമായിട്ട് കൂടിയാലോചിച്ച് ഒരു ടീമായിട്ട് പ്രവർത്തിക്കാനാണ് തീരുമാനം.
Kerala vision news, Wayanad.
Thiruvananthapuram medical കോളേജിൽ വീണ്ടും ലിഫ്റ്റ് തകരാർ. കാഷ്വാലിറ്റിയിലെ ലിഫ്റ്റിലാണ് രോഗിയും ഡോക്ടറും കുടുങ്ങിയത്. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു സംഭവം. പത്ത് മിനിറ്റോളം ലിഫ്റ്റ് തകരാറിലായി കിടന്ന ശേഷം മെഡിക്കൽ കോളേജ് പോലീസ് സ്ഥലത്തെത്തി രോഗിയെയും ഡോക്ടറെയും ലിഫ്റ്റ് തുറന്ന് പുറത്തെത്തിച്ചു. ലിഫ്റ്റിൽ കുടുങ്ങിയവരുടെ ആരോഗ്യസ്ഥിതിയിൽ പ്രശ്നങ്ങളില്ല. കഴിഞ്ഞ ശനിയാഴ്ച തിരുവനന്തപുരം തിരുമല സ്വദേശി രവീന്ദ്രൻ രണ്ട് ദിവസം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ലിഫ്റ്റിൽ കുടുങ്ങിയിരുന്നു. സംസ്ഥാനത്തെ എല്ലാ മെഡിക്കൽ കോളേജുകളിലെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. കൃത്യവിലോപം.